നല്ല മഴക്കാലമാണ്. കുറച്ച് കപ്പയുണ്ട്. കപ്പ നമുക്ക് വേവിക്കാം. വേവിക്കുക എന്ന് പറഞ്ഞാൽ ചെണ്ടക്കപ്പയില്ലേ, വടക്കോട്ടൊക്കെ ചെണ്ടക്കപ്പയെന്ന് പറയാം. കപ്പ അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കി വേവിച്ചെടുക്കണം. അതായത് നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കുക്കറിൽ ഒരു രണ്ട് വിസിലാണ്. നല്ല നാടൻ കപ്പയാണ്, നല്ല നല്ല കപ്പയാണ്. ഇതിപ്പോൾ നമ്മൾ അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കി ചെറുതാ മുറിച്ചിട്ട് കണ്ടോ, ഇത്ര വലിപ്പമാണ്. അതായത് ചെണ്ടക്കപ്പയുടെ വലിപ്പം കണ്ടോ, ചെണ്ടക്കപ്പ. അപ്പോൾ അത് കുക്കറിലിട്ട് നമ്മൾ ഉപ്പ് അത്യാവശ്യം ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നമ്മൾ കുക്കറിൽ വെക്കണ്ടേ. കുക്കറിൽ ഏകദേശം ഒരു രണ്ട് വിസിലടിച്ച് രണ്ട് വിസിലടിച്ചപ്പോൾ ഏകദേശം കപ്പ വെന്ത മണം വന്നിട്ടുണ്ട്. അപ്പോൾ കപ്പ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി കപ്പയാണ്, നാടൻ കപ്പയാണ്. രണ്ട് വിസിലേ അടിച്ചിട്ടുള്ളേ. നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. ആ കപ്പ ഓക്കെ. കപ്പ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല നൂറുള്ള കപ്പയാണ്. മഞ്ഞപ്പൊടിയൊന്നും ചേർക്കത്തില്ല, നമ്മൾ വെള്ളക്കപ്പയാണ്, ചെണ്ടക്കപ്പയാണ്. മഞ്ഞപ്പൊടി ചേർക്കില്ല ഇതിൽ. കണ്ടോ, ഈ ഒരു പരുവം നല്ലോണം സ്പൂൺ വെച്ച് വെന്തോ നോക്കിയിട്ടുണ്ട്, വെന്തുണ്ട്, നല്ലോണം വെന്തുണ്ട്. ഇനി നമുക്കിനി പിന്നെ എന്താണ് പച്ചമുളക്, ആ പച്ചമുളകല്ലല്ലോ, നമ്മുടെ കാന്താരി ചതയ്ക്കണം. കാന്താരി നമ്മുടെ പറമ്പിലുള്ള അത്യാവശ്യം നല്ല കാന്താരിയുണ്ട്. അത് കുറച്ചേ കിട്ടിയുള്ളൂ, കുറച്ചേ ഉള്ളൂ അതിൽ. അത്യാവശ്യം നമ്മളെടുത്തിട്ടുണ്ട്. കാന്താരിയും ചെറിയ ഉള്ളിയും പിഴുപുളി, അതായത് വാളംപുളി, പിന്നെന്താ കഴിക്കുക, ഉപ്പും വെളിച്ചെണ്ണയും. ഇത്രയാണ് നമ്മുടെ ചമ്മന്തി, അതായത് കാന്താരി ചമ്മന്തിക്കുള്ളത്. കണ്ടോ, അത്യാവശ്യം വിളഞ്ഞ കാന്താരിയാണ്. ഒരു എനിക്കൊന്നൊരു അഞ്ചെട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് പോരാ, അത് കാരണം കുറച്ച് പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് കാന്താരിയും കുറച്ച് പച്ചമുളകും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഉപയോഗിച്ചത്. അതിനാവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി നല്ലോണം വൃത്തിയാക്കി എടുക്കണം. കണ്ടോ, ചെറിയ ഉള്ളി തോല് കളഞ്ഞ് കാന്താരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു ചെറിയ ഇടികല്ലിലിട്ട് ഇടിച്ചെടുക്കണം, അതായത് ചതച്ചെടുക്കണം. കണ്ടോ, ചതയ്ക്കുകയാണ്. ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ചതയ്ക്കുക ആദ്യം. പിന്നെ നമ്മുടെ കാന്താരിയും പച്ചമുളകും കാന്താരി ചതച്ച് കണ്ടോ, കാന്താരി ചതച്ച് കൂടെ ഒന്നോ രണ്ടോ പച്ചമുളക് ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാലേ പച്ച കാന്താരി കുറവായതുകൊണ്ട് നമ്മൾ കുറച്ച് പച്ചമുളകും കൂടെ ചേർത്തിട്ട് രണ്ട് പച്ചമുളക് മറ്റു ചേർത്തിട്ട് എന്നിട്ട് നമുക്കത് നല്ലോണം ചതച്ച് ഇനി ഇതിൻ്റെ അകത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്, ചെറിയ കഷ്ണം പിഴുപുളി ചേർക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ, ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. നല്ല സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ല രീതി ഒന്ന് ഉടച്ച് എന്താ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചേർക്കണം.
ഇതിനകത്ത് ഓൾറെഡി നമ്മൾ ഉപ്പ് ഉപ്പ് നീരാണ് നമ്മൾ ഉപയോഗിക്കുക. ഉപ്പ് നീര് ഒഴിച്ചിട്ടുണ്ടേ. ഇനി ഒന്നും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ കപ്പയും റെഡിയായി, ചമ്മന്തിയും റെഡിയായി. കാന്താരി ചമ്മന്തി കണ്ടോ, നല്ല ആവി പറക്കണ കപ്പ, അതിനൊപ്പം നല്ല കാന്താരി ചമ്മന്തി. അതാണ് കാന്താരി ചമ്മന്തി കണ്ടോ, ആഹാ അടിപൊളിയാണ്. പിന്നുള്ളത് കട്ടൻ ചായയുണ്ട്, കട്ടൻ ചായയുണ്ട്. പിന്നെ നമ്മൾ ഈ നക്ഷത്രപ്പുളി എന്ന് പറയുന്നൊരു പുളിയില്ലേ, ഇവിടെ വൈരപ്പുളി നക്ഷത്രപ്പുളി എന്നൊക്കെ പറയുന്നുണ്ട്. അത് അച്ചാറുണ്ടായിരുന്നു. ഇതും കൂടി ഇതും കൂടെ മൂന്നും കൂടെ കൂട്ടിയാണ് ഇന്ന് കഴിച്ചത്. അടിപൊളി ടേസ്റ്റ്. എന്താണ് കണ്ടോ, നക്ഷത്രപ്പുളിയുടെ അച്ചാറാണിത് കണ്ടോ. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് അച്ചാറിട്ടത്. നല്ല മധുരമുള്ള അച്ചാറായിരുന്നു. നമ്മുടെ കട്ടൻ ചായ, കപ്പ, അച്ചാറ്, പിന്നെ കാന്താരി ചമ്മന്തി, ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. കണ്ടോ, ഇത് നക്ഷത്രപ്പുളിയാണ്. അടിപൊളി ടേസ്റ്റ്. എന്താ എന്ന് പറയാൻ എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല, അമ്മാതിരി ടേസ്റ്റാണ്. നല്ല മഴക്കാലമല്ലേ, അടിപൊളി കോമ്പിനേഷനാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.